നമസ്കാരം. ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു സംഭവമാണ് കാൺപൂരിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. തന്നെ പരിപാലിച്ചിരുന്ന ഉടമസ്ഥയായ സ്ത്രീ വൃക്കരോഗം മൂർച്ഛിച്ച് മരിച്ചതിന്റെ സങ്കടം സഹിക്കാനാവാതെ താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ 4-ാം നിലയിൽ നിന്ന് എടുത്തു ചാടി ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ് അവരുടെ വളർത്തുപട്ടി. കാൺപൂരിലെ ബർറ ഏരിയയിലാണ് സംഭവം. IANS ആണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനിത രാജസിംഗ് എന്ന ഡോക്ടറുടെ പ്രിയപ്പെട്ട വളർത്ത് നായയായിരുന്നു ജയ. ഏറെ നാളായി വൃക്കരോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഡോക്ടർ അനിത കഴിഞ്ഞ ദിവസം അസുഖം മൂർച്ഛിച്ച് മരണപ്പെട്ടു. ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട ഡോക്ടറുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ജയ മരണവിവരം അറിയുന്നത്. ബോഡി കൊണ്ടുവന്ന നിമിഷം മുതൽ നിർത്താതെ മോങ്ങുകയും കുരയ്ക്കുകയും ഒക്കെയായിരുന്നു ജയയെന്ന് ഡോക്ടറുടെ മകൻ തേജസ് പറഞ്ഞു. മരണവിവരം അറിഞ്ഞ നിമിഷം തൊട്ട് ഒരു വറ്റ് ഭക്ഷണം ഇറക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ ജയ തയ്യാറായിരുന്നില്ല. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ഫ്ളാറ്റിന്റെ ടെറസിലേക്ക് കോണിപ്പടികൾ കയറിപ്പോയി മട്ടുപ്പാവിൽ നിന്ന് എടുത്തു ചാടുകയായിരുന്നു പട്ടിയെന്ന് തേജസ് പറയുന്നു. താഴെ വീണ് ഗുരുതരമായി പരിക്കേറ്റ ജയയെ തേജസ് അടുത്തുള്ള മൃഗാശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും ചത്തുപോയിരുന്നു. അമ്മയുടെ മരണവിവരം മനസ്സിലാക്കിയ നിമിഷം തൊട്ട് വളർത്തുപട്ടി ജയ കടുത്ത ഡിപ്രഷനിലായിരുന്നുവെന്ന് തേജസ് പറയുന്നു. ഡോക്ടർ അനിതയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്ന കുടുംബക്കാർ വീട്ടുവളപ്പിൽ തന്നെ ജയയുടെ സംസ്കാരവും നടത്തി. ഒരിക്കൽ നടക്കാനിറങ്ങിയപ്പോൾ പരിക്കേറ്റ് പുഴുവരിച്ച നിലയിൽ തെരുവിൽ കണ്ടെത്തിയ ജയയെ 12 വർഷങ്ങൾക്ക് മുൻപാണ് അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് തേജസ് ഓർക്കുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് മരുന്നുകൾ നൽകി ചികിത്സിച്ച് രോഗം ഭേദമാക്കിയ ശേഷവും ജയയെ തിരികെ തെരുവിലേക്ക് ഇറക്കിവിടാൻ ഡോക്ടർ അനിതയ്ക്ക് മനസ്സുണ്ടായില്ല. അന്നു തൊട്ട് അവരുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ ഡോക്ടറുടെ പ്രിയപ്പെട്ടവളായി കഴിഞ്ഞുകൂടിയിരുന്ന ജയ എന്ന പട്ടിക്ക് ഒടുവിൽ തന്നെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയ അമ്മയുടെ വിയോഗം താങ്ങാനായില്ല. ഡോക്ടർ അനിതയ്ക്ക് പിന്നാലെ ജയയും ഈ ലോകം വിട്ട് അവരുടെ കൂടെ ഇറങ്ങിപ്പോയി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.